ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുടെ H S എയുടെ പുതിയ സിലബസ് ഒക്കെ വന്നു, പരീക്ഷാ തീയതി ഇങ്ങ് അടുക്കുകയാണ് അല്ലെ? അപ്പൊ കൃത്യമായ ഒരു സ്ട്രാറ്റജിയോട് കൂടി ഇനി നമ്മൾ വർക്കൗട്ട് ചെയ്താലേ നല്ലൊരു റാങ്കിലേക്ക് നമുക്ക് ഉയരാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ കൃത്യമായി പഠിക്കുക എന്നുള്ളത് ഏറ്റവും കൂടുതൽ റിസൾട്ട് ഉള്ളിടത്ത് തന്നെ ആയിരിക്കണം അല്ലെ? എങ്കിലേ നമ്മൾക്കും ഉയർന്ന റിസൾട്ട് ഉണ്ടാവാനാവും അല്ലെ? കൃത്യമായ നമ്മുടെ ഹാർഡ് വർക്കും അതിനോടൊപ്പം തന്നെയുള്ള നമ്മളോടുള്ള ഒരു സപ്പോർട്ടും നമ്മൾക്കുള്ള ഒരു കെയറും ഒക്കെ തന്നെയാണ് നമ്മളൊരു ഉയർന്ന ലെവലിലേക്ക് എത്തിക്കുന്നത് അല്ലെ? മോർ നോളജബിൾ അതർ എന്ന് നമ്മുടെ വൈഗോട്സ്കി ഒക്കെ പറഞ്ഞ പോലെ എന്താണ്, ഒരു കൈത്താങ്ങ്, ഒരു സ്കഫോൾഡിങ് നമ്മൾക്ക് അത്യാവശ്യമാണ്. അപ്പൊ നിങ്ങളെ ഒരു അടിപൊളി ഉയർന്ന റാങ്കിലേക്ക് ഉയർത്താനായി AIMS Study Centre ഇതാ H S എയുടെ പുതിയ ബാച്ചുകൾ ആരംഭിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു കോഴ്സിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് nine double four six five three seven zero eight zero നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. നമ്മളുടെ H S A physical സയൻസിന്റെയും നാച്ചുറൽ സയൻസിന്റെയും സോഷ്യൽ സയൻസിന്റെയും മാത്സിന്റെയും ഇംഗ്ലീഷിന്റെയും മലയാളത്തിന്റെയും എല്ലാം പ്രീമിയം മെന്റർഷിപ്പ് ബാച്ചുകളാണ് ഇത് ആരംഭിക്കുന്നത്. അപ്പൊ ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഏറ്റവും മികച്ച അധ്യാപകരോടൊപ്പം തന്നെ നിങ്ങൾക്ക് പഠിച്ചു പോകാം, നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് ഉയരാം. ഓക്കെ, അപ്പൊ നിങ്ങൾക്കായി ഒരുപാട് ഫീച്ചേഴ്സ് ആണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. ഡെയിലി ടൈം ടേബിൾ ഉണ്ടാവും, വീക്ക്ലി റിവിഷൻ എക്സാംസ്, അതോടൊപ്പം S C R T, N C R T, personal മെന്റേഴ്സിന്റെ support, follow up എല്ലാം വരുന്ന ഒരു പ്രീമിയം ബാച്ച് ആണ് ഇത്. ഓക്കെ, അപ്പൊ ഇതെല്ലാം തന്നെ നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ ഫീസിൽ തന്നെയാണ് ലഭിക്കുന്നതും. ഓക്കെ അല്ലേ? അപ്പൊ നമ്മുടെ കോഴ്സിനെ കുറിച്ച് അറിയാൻ നമ്മുടെ ഒഫീഷ്യൽ നമ്പറായ nine double four six five three seven zero eight zero number contact ചെയ്യുമല്ലോ അല്ലെ? അപ്പൊ നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് H S A natural സയൻസിന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു സിലബസ് തന്നെയായിരിക്കും, ഇതിനെ ഒരു അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടായിരിക്കും നമ്മൾക്ക് ഈ വരാനിരിക്കുന്ന പരീക്ഷ എന്നുള്ളത് അല്ലെ? ഇത്തരത്തിൽ തന്നെ നിങ്ങളുടെ പരീക്ഷകളുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റ്സും ഇൻഫോർമേഷൻസും ഫ്രീ ആയുള്ള ക്ലാസ്സുകളും എല്ലാം ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിടാം. അതോടൊപ്പം തന്നെ മക്കളെ, നിങ്ങൾ എന്ത് കൂടെ ചെയ്യണം, നിങ്ങൾക്ക് ഇതിന്റെ എല്ലാം വാട്സപ്പിൽ കൂടെ നോട്ടിഫിക്കേഷൻ കൂടെ കിട്ടുകയാണെങ്കിലോ അടിപൊളിയാണ് അല്ലെ? നമ്മുടെ വാട്സപ്പിൽ ഇതിന്റെ എല്ലാ ലിങ്കുകളും ഒന്നിച്ച് നമുക്ക് ഇട്ട് വെക്കാൻ പറ്റും അല്ലെ? അതിനു വേണ്ടിയിട്ട് ഒരു നമ്മുടെ AIMS Study Centre ന്റെ ഒഫീഷ്യൽ വാട്സപ്പ് ചാനലിന്റെ ലിങ്കും ടെലഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്കും കൂടെ നമ്മൾ താഴെ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അതിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അതെല്ലാം തന്നെ വാട്സാപ്പിലൂടെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് നമുക്കൊന്ന് നോക്കിയാലോ. അറുന്നൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എഴുന്നൂറ്റി മുപ്പത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നുള്ളതാണ് വരുന്നത്. അതിൽ നമുക്ക് ഇതിൽ എങ്ങനെയാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്, മാർക്ക് ഡിസ്ട്രിബ്യൂഷന്റെ കാര്യം മാത്രം ഒന്നും കൂടെ അവർ സ്പെസിഫൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിനു മുമ്പുള്ള നമ്മുടെ സിലബസിൽ എന്താണ് സ്പെസിഫിക്കേഷൻ ഉണ്ടായിരുന്നില്ല, ട്വന്റി മാർക്സ് നമ്മുടെ ജനറൽ പേപ്പറിന് അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഈ തന്നിരിക്കുന്നതിൽ കൃത്യമായ സ്പെസിഫിക്കേഷൻ വരുന്നുണ്ട്. Renaissance and freedom movement, general knowledge and current affairs, ഈ പറയുന്ന മേഖലകളിൽ നിന്നും പതിനഞ്ച് മാർക്കിന്റെ ചോദ്യങ്ങളും methodology of teaching the subject അല്ലെ, നമ്മുടെ മെത്തഡോളജിയിൽ നിന്നും അഞ്ച് മാർക്കിന്റെ ചോദ്യങ്ങളും. ഓക്കെ, അങ്ങനെ എന്താണ് ഒരു ഡിസ്ട്രിബ്യൂഷൻ കൂടെ വന്നിട്ടുണ്ട്. Then നമ്മളുടെ സബ്ജക്റ്റിലേക്ക് നമ്മൾ കടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മെത്തഡോളജി ഓഫ് ടീച്ചിങ് the സബ്ജക്റ്റിൽ എന്തൊക്കെ വരുന്നുണ്ട്? ഹിസ്റ്ററി, കൺസെപ്ഷ്യൽ ഡെവലപ്മെന്റ്, then നമ്മുടെ നമ്മുടെ സബ്ജക്ട്, അതായത് ഇപ്പൊ നാച്ചുറൽ സയൻസ് ആണെങ്കിൽ what is natural science, അതിന്റെ ഹിസ്റ്ററി എങ്ങനെയാണ്, അതിലെ സയൻസുമായിട്ട് ഏതൊക്കെ സബ്ജക്റ്റുമായിട്ട് നമുക്ക് കോറിലേറ്റ് ചെയ്യാൻ സാധിക്കും അല്ലെ, എങ്ങനെയൊക്കെയാണ് അതിന്റെ കോറിലേഷൻസ് വരുന്നത്. അതേപോലെ തന്നെ ടാക്സോണമിക്കൽ ഡിവിഷൻസ് നമ്മൾ പറയുന്നുണ്ട് അല്ലെ, ഓരോ കൊഗ്നിറ്റീവ് ഡെവലപ്മെന്റിനെ ബന്ധപ്പെട്ട് അങ്ങനെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വളരെ നല്ല രീതിയിൽ തന്നെ പഠിക്കണം. Then values and ടീച്ചിങ്ങിന്റെ taxonomy of educational objectives വരുന്നുണ്ട്. നമുക്ക് ബ്ലൂംസ് ഒക്കെ കൃത്യമായി തന്നെ പഠിക്കേണ്ടതാണ്. അതിന്റെ ബ്ലൂംസിന്റെ റിവൈസ്ഡും ഒക്കെ എന്താണ് നല്ലപോലെ തന്നെ നോക്കി വെക്കേണ്ടതാണ്. Then pedagogical analysis നമുക്ക് പഠിക്കാനുണ്ട്. Planning of instructions in the secondary level, need and importance of psychological basis of teaching, individual difference, motivation, maxims of teaching, methods and strategies of teaching the subjects. അതേപോലെ കരിക്കുലം എന്താണ്, N C F, K C F, modern trends in teaching education, അതായത് കേരളത്തിലെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുള്ള പുതിയ അപ്ഡേഷൻസ് എന്താണെങ്കിലും ഒന്ന് നോക്കി വെച്ചിരിക്കുക. ഇൻസ്ട്രക്ഷണൽ റിസോഴ്സസ്, അതായത് നമ്മളിപ്പോ ടെക്സ്റ്റ് ബുക്സ്, വർക്ക് ബുക്സ്, ലാബുകൾ അല്ലെ, ഫിസിക്കൽ സയൻസ് നാച്ചുറൽ സയൻസുകാർക്ക് എന്താണ് ഇമ്പോർട്ടന്റ്? ലാബ് വളരെ ഇമ്പോർട്ടന്റ് തന്നെയാണ്. ലൈബ്രറി, ക്ലബ്ബുകൾ, museum, visual and non visual എയ്ഡ്സുകൾ, അതേപോലെ തന്നെ അസസ്മെന്റിന്റെ ഭാഗം എടുക്കുമ്പോൾ നമുക്ക് ഇവാലുവേഷൻ, കൺസെപ്റ്റ്, പർപ്പസ്, അതേപോലെ quality of a good test അല്ലെ, സമ്മേറ്റീവ് ആൻഡ് ഫോർമേറ്റീവ് ഇവാലുവേഷനും അതുമായി ബന്ധപ്പെട്ട് സി സി എൻ ഗ്രേഡിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്താണ് ഇവാലുവേഷൻ ടെക്നിക്സ്, അതിന്റെ ഇമ്പോർട്ടൻസ്, അതിന് എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അല്ലെ. നമ്മൾ ബ്ലൂ പ്രിന്റ് ഒക്കെ വരച്ച ഓർമ്മയുണ്ടോ അല്ലെ, ബി എഡ് ചെയ്യുന്ന സമയത്ത്? ഓക്കെ, ആ രീതിയിൽ തന്നെ എന്താണ് അതിന്റെയൊക്കെ ഇമ്പോർട്ടൻസ്, അതേപോലെ ആ പ്രാധാന്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കി വെച്ചിരിക്കുക. അതേപോലെ തന്നെ evaluation of project, seminar and assignments, construction characteristic, interpretation of remediations, ടീച്ചറിന്റെ qualities, difference of role, personal qualities, ഇതെല്ലാം തന്നെയാണ് നോക്കാനുള്ളത്. ആക്ഷൻ റിസർച്ച് എടുത്ത് പറയണം, ചോദ്യങ്ങൾ വരും. ഓക്കെ, then നമുക്കിനി പാർട്ട് ത്രീ നമ്മളുടെ നാച്ചുറൽ സയൻസിന്റെ ഭാഗത്തേക്ക് നമ്മൾ കടക്കുകയാണ് അല്ലെ. ഈ പറയുന്ന ഇരുപത് മാർക്ക് ജനറൽ പേപ്പർ നിങ്ങൾക്ക് ഇംഗ്ലീഷിലായിരിക്കും ഉണ്ടാവുക. അതിനുശേഷം നമ്മുടെ മലയാളത്തിലുള്ള നമ്മുടെ നാച്ചുറൽ സയൻസിന്റെ ഭാഗങ്ങളിലേക്ക് കടക്കുന്ന സമയത്ത് മൊഡ്യൂൾ വൺ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് ടോട്ടലി എട്ട് മൊഡ്യൂളുകളിലായിട്ട് എൺപത് മാർക്കിന്റെ ചോദ്യങ്ങളാണ്. അപ്പൊ നിങ്ങൾ പ്രതീക്ഷിച്ചോ നിയർലി എന്താണ് ഒരു ഈക്വൽ ഡിസ്ട്രിബ്യൂഷൻ വരുന്ന രീതിയിൽ തന്നെയായിരിക്കും ക്വസ്റ്റ്യൻസ് ഉണ്ടാവാൻ സാധ്യത എന്നുള്ളത് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് വരുന്ന ആദ്യം കിങ്ഡം പ്രോട്ടിസ്റ്റ, നമ്മുടെ വിറ്റാക്കറിന്റെ ഫൈവ് കിങ്ഡം ക്ലാസിഫിക്കേഷൻ വരുന്നുണ്ട് അല്ലെ. അവിടെ നിന്നാണ് അങ്ങോട്ട് തുടങ്ങുന്നത്. എന്താണ് ക്ലാസിഫിക്കേഷൻ തുടങ്ങി കഴിഞ്ഞാൽ kingdom Protista, Animalia, non Chordata, Coelenterata പോലെയുള്ള പ്ലാറ്റി ഹെൽമിന്തസ്, ഇതിന്റെ എല്ലാം എക്സാമ്പിൾസ് ഉൾപ്പെടെ നിമാറ്റോഡ, ആനലിഡ എന്ന് പറഞ്ഞ് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഇതിന്റെ എല്ലാത്തിന്റെയും ജനറൽ ക്യാരക്ടറിസ്റ്റിക്സും എക്സാമ്പിൾസും എന്താണെങ്കിലും പഠിച്ചു വെച്ചിരിക്കുക. ഫൈലം ആർത്രോപോഡ ഡിഫറൻസുകൾ, കാരണം ഇതിൽ നിന്നും സ്റ്റേറ്റ്മെന്റ് ലെവലിലുള്ള ചോദ്യങ്ങൾ തന്നെ പ്രതീക്ഷിച്ച് എക്സാമിന് പോയാൽ മതി. ഓക്കെ, ഉറപ്പാണ്.
അതേപോലെ തന്നെ ഒഹ്നോഫ്ലോറ ഫൈലം മൊളുസ്കയിൽ നിന്നുള്ള പോർഷൻസ് എല്ലാം എത്രത്തോളം ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിരിക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ ഇക്കണോമിക് ഇമ്പോർട്ടൻസ് അടക്കം എന്താണ് ഇമ്പോർട്ടന്റ് തന്നെയാണ്. ഫൈലം കോർഡാറ്റ, അതിന്റെ സബ് ഫൈലംസ്, ഡിവിഷൻസ്, സൂപ്പർ ക്ലാസ്സുകൾ ഏതൊക്കെയാണ്? Pisces, Tetrapoda, Amphibia classes, reptiles, Aves, venomous and non venomous snakes, migration of the birds. ഇത്രയും വരുമ്പോഴാണ് നമ്മുടെ എന്ത് ചെയ്യുന്നത്, ഫസ്റ്റ് മൊഡ്യൂൾ കംപ്ലീറ്റ് ആവുന്നത്. ഓക്കെ, സെക്കൻഡ് മൊഡ്യൂളിൽ നമ്മൾ എന്തെത്തി? ഫിസിയോളജി, ബയോകെമിസ്ട്രി ആൻഡ് ഡെവലപ്മെന്റൽ BIOLOGY യിലേക്ക് വരുന്ന സമയത്ത് നമുക്കതിൽ nutrition, circulation, respiration, reproductive system, excretion, muscle physiology, nerve physiology, അതേപോലെ എൻഡോക്രൈനോളജി, ബയോകെമിസ്ട്രി ഇതെല്ലാമാണ് വരുന്നത്. മക്കളെ, നമ്മൾ ഈ ഒരു പോർഷൻസ് എല്ലാം തന്നെ നമ്മുടെ ഈ ഒരു സുവോളജിയുടെ ഭാഗമൊക്കെ ഹാൻഡിൽ ചെയ്യുന്നത് നമ്മുടെ ഏറ്റവും പ്രിയങ്കരിയായിട്ടുള്ള പത്മശ്രീ രാധാകൃഷ്ണൻ ടീച്ചർ തന്നെയാണ്. അവർ ഏറ്റവും അടിപൊളിയായിട്ട് തന്നെ നിങ്ങൾക്ക് അതിന്റെ ക്ലാസ്സുകളും എം സി ക്യൂസും ഡിസ്കസ് ചെയ്ത് തരും. നിങ്ങളൊരു ഉയർന്ന റാങ്കിലേക്ക് എത്താൻ എന്തൊക്കെയാണോ വേണ്ടത് അതെല്ലാം തന്നെ AIMS study centre provide ചെയ്യും. ഓക്കെ, നിരവധി മോക്ക് ടെസ്റ്റുകൾ ഉണ്ടാവും, അഞ്ച് മോഡൽ പരീക്ഷകൾ ഉണ്ടാവും, previous year question paper discussions ഉണ്ടാവും, നിരവധി എം സി ക്യൂസ്, അതായത് മൊഡ്യൂൾ വൈസ് ആയിട്ടുള്ള എം സി ക്യൂവിന്റെ ഡിസ്കഷൻസ് ഉണ്ടാവും. ഇതെല്ലാം തന്നെ നമ്മുടെ കോഴ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞ ഫീസിലാണ് കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന ഈ ഒരു കോഴ്സ് നിങ്ങൾക്കായി പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ മക്കളെ ജോയിൻ ചെയ്തോ. ജോയിൻ ചെയ്യുന്നതിനായിട്ട് nine double four six five three seven zero eight zero നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പേഴ്സണൽ മെന്റേഴ്സിന്റെ സപ്പോർട്ടോട് കൂടി വരുന്ന പ്രീമിയം ബാച്ച് ആണ് ഇപ്പൊ സ്പെഷ്യൽ ഓഫറോട് കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നത് കേട്ടോ. Then നമ്മുടെ നെർവ് ഫിസിയോളജി, എൻഡോക്രിനോളജി, ബയോകെമിസ്ട്രി വരുന്നുണ്ട്, മെറ്റബോളിസം, then lipids, അതിന്റെ എല്ലാം മെറ്റബോളിസം വരുന്നുണ്ട്, എൻസൈംസിന്റെ ഫങ്ഷൻസ് വരുന്നുണ്ട് അല്ലെ. Then theories, അതേപോലെ ഡെവലപ്മെന്റൽ BIOLOGY യിൽ വരുന്ന സമയത്ത് തിയറീസ്, ഫെർട്ടിലൈസേഷൻ, അതേപോലെ തന്നെ നമ്മുടെ റീപ്രൊഡക്റ്റീവ് ഹെൽത്തുകൾ, ക്ലീവേജ്, സെൽ ഡിഫറൻസിയേഷൻ, അതിന്റെ സ്റ്റേജസ്, എക്സ്പെരിമെന്റൽ എംബ്രയോളജി, ഇതെല്ലാമാണ് നമുക്ക് ഡെവലപ്മെന്റൽ BIOLOGY യിൽ വരുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഇനി മൊഡ്യൂൾ ത്രീ ആണ് നമ്മൾ നോക്കുന്നതെങ്കിൽ അത് മോളിക്കുലാർ BIOLOGY യും ജെനറ്റിക്സും ബയോടെക്നോളജിയും ഒക്കെ വരുന്ന ഒരു ഭാഗമാണ് അല്ലെ. അതിൽ development and scope, cell theory and its modern version വരുന്നുണ്ട്, സെല്ല്, സെൽ ഓർഗനൽസ് വരുന്നുണ്ട്, മൈറ്റോകോൺട്രിയ, എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം, റൈബോസോം, അങ്ങനെയുള്ള സെൽ ഓർഗനൽസും മൈക്രോബോഡീസും വരുന്നുണ്ട്. Then molecular biology നമ്മൾ നോക്കുന്ന സമയത്ത് gene expression, genetic code, contributions of Corona Nirenberg and associates, R N A polymerase, അതേപോലെ തന്നെ ജീൻ റെഗുലേഷൻ, ബാക്ടീരിയൽ റീകോമ്പിനേഷൻ വരുന്നുണ്ട്. ജെനറ്റിക്സ് ആൻഡ് ബയോടെക്നോളജി നമ്മൾ നോക്കണം. അതോടൊപ്പം തന്നെ ബയോടെക്നോളജി, ബ്ലോട്ടിംഗ് ടെക്നിക്കുകൾ അല്ലെ, വെസ്റ്റ് ബ്ലോട്ട് ടെസ്റ്റ്, അതേപോലെ southern blot, northern, D N A finger printing ഇതെല്ലാം വരുന്നുണ്ട്. ജിനോമിക് ലൈബ്രറി എന്ന് പറയുമ്പോൾ D N A library, P C R, D N എയുടെ sequencing and sequencing, genome project അല്ലെ, ഹ്യൂമൻ ജിനോം പ്രോജക്ട് എന്ന് പറയുന്ന ഭാവിയിൽ വളരെയധികം സാങ്കേതിക ഉള്ള ഒരു മേഖല തന്നെയാണ് അല്ലെ. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ, ട്രാൻസ്ജെനിക് ഓർഗാനിസംസ്, ബി ടി അല്ലെ, അതെല്ലാം വരുന്നുണ്ട്. അതേപോലെ തന്നെ practical applications on the B T in different fields അല്ലെ? ബയോടെക്നോളജിയുടെ ഡിഫറെന്റ് പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻസ് കൂടെ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യും. അതിനോടൊപ്പം തന്നെ ഇമ്മ്യൂണോളജി ആൻഡ് മൈക്രോബയോളജി വരുന്നുണ്ട് അല്ലെ? ഇമ്മ്യൂണോളജിയും മൈക്രോബയോളജിയും. അപ്പൊ എങ്ങനെയാണ് ഇമ്മ്യൂൺ സിസ്റ്റത്തിന്റെ ഡിഫറൻസ്, അതോടൊപ്പം തന്നെ സെക്കൻഡറി ആൻഡ് പ്രൈമറി ആയിട്ടുള്ള ഇമ്മ്യൂണോളജി എങ്ങനെയൊക്കെ ആയിരിക്കും, ഇമ്മ്യൂ ഇമ്മ്യൂണോജീൻസ് ആന്റിജൻസിന്റെ കാര്യങ്ങൾ വരുന്നുണ്ട്, ആന്റിബോഡീസ്, ഇമ്മ്യൂൺ റെസ്പോൺസുകൾ like allergic, AIDS, auto immunity, വാക്സിനുകളെ കുറിച്ച്, മൈക്രോബയോളജി, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് തേർഡ് മൊഡ്യൂളിൽ വരുന്നത്. ഇനി ഫോർത്ത് മൊഡ്യൂൾ നമ്മൾ നോക്കുമ്പോൾ ecology, ethology, evolution and zoo ജിയോഗ്രഫിയിൽ അതിലെ population ecology, communicative ecology, wildlife conservation and management, അതേപോലെ തന്നെ ഇത്തോളജി, ഇവല്യൂഷൻ, സൂ ജോഗ്രഫി ഇതൊക്കെ വരുന്നുണ്ട്. ഓക്കെ, അതിൽ brief account of each realm, biogeographical classification of India. ശ്രദ്ധിച്ചോളാ, ഇത് വളരെ ശ്രദ്ധിച്ചോളാ, കാരണം ഈ ഭാഗത്ത് നിന്നും നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സിൽ ഉൾപ്പെട്ട ചോദ്യങ്ങളും വരാൻ സാധ്യതയുണ്ട്. ഓക്കെ അല്ലേ? ഇതെല്ലാം തന്നെ എന്താണ് ഈസ്റ്റേൺ ആൻഡ് വെസ്റ്റേൺ ഘാട്ട്സ് എന്ന് പറയുമ്പോൾ ഇതിൽ പുതിയതായി കണ്ടെത്തിയ ജീവിവർഗങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും നമുക്ക് ഈ മേഖലകളിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ട് കറണ്ട് അഫയേഴ്സിന് അത്രയും ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ പഠിക്കുക. Then മൈക്രോബയോളജിയിൽ ബാക്ടീരിയയും അതേപോലെ തന്നെ നമുക്ക് എന്താണ് വൈറസുകളുടെയും യൂസസും ബെനിഫിറ്റ്സും അതുമായി ബന്ധപ്പെട്ട രോഗങ്ങളെയും കുറിച്ചും കൃത്യമായി പഠിക്കുക. Then mycology and lichenology വരുന്നുണ്ട്. അതിൽ തന്നെയാണ് നമുക്ക് ഫംഗി, അതേപോലെ ഇതിന്റെ എക്കണോമിക് ഇമ്പോർട്ടൻസ്, ലൈക്കൻസിന്റെ അല്ലെ, ഇതെല്ലാം വരുന്നത്. ലൈക്കൻസിന്റെ എക്കണോമിക് ആൻഡ് ഇക്കോളജിക്കൽ ഇമ്പോർട്ടൻസും ഹാബിറ്റാറ്റും എല്ലാം നമ്മൾ പഠിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇനി പ്ലാന്റ് പാത്തോളജി വരുന്നുണ്ട് അല്ലെ? ഈ മൈക്രോ ഓർഗാനിസംസ് വരുന്നതിനോടൊപ്പം തന്നെ വരുന്നതാണ് എന്ത്? നമ്മുടെ പ്ലാന്റ്സിന്റെ പാത്തോളജി എന്ന് പറയുന്നത്. പ്ലാന്റ്സ് പാത്തോളജിയിൽ principles of plant pathology, classification of the diseases, transmission and spread of diseases, ഇതെല്ലാം തന്നെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്? പ്ലാന്റ് പാത്തോളജിയിൽ വരുന്നുണ്ട്. ബ്രയോളജി വരുന്നുണ്ട്, ടെറിഡോളജി വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ എന്താണ് ജിംനോസ്പെംസ്, ഇതെല്ലാം തന്നെ നല്ല ഡെപ്തില് ഡിഗ്രി ലെവൽ കണ്ടന്റുകൾ പഠിച്ചു വെച്ചോളുക. കാരണം പ്ലസ് ടു ലെവൽ ഇതെല്ലാം വരുന്നുണ്ടെങ്കിലും ഇതിന്റെ എക്സാമ്പിളുകൾ ഡിഗ്രിന്ന് എടുത്ത് പഠിക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം അവിടെ ചോദ്യങ്ങൾ വരാൻ ഒരുപാട് സാധ്യതകളുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ palaeo botany, objectives of palaeo botany, geological time scale, methods of fossilization എല്ലാം വരുന്നുണ്ട്. മോർഫോളജി ആണ് നമ്മുടെ നെക്സ്റ്റ് സിക്സ്ത് മൊഡ്യൂളും മോർഫോളജി ആണ് വരുന്നത് അല്ലെ? അതിൽ സിസ്റ്റമാറ്റിക്സ് വരുന്നുണ്ട്. അതേപോലെ തന്നെ rules of plant nomenclature, I C B N, taxonomical structures, അതേപോലെ തന്നെ അതിന്റെ റീസെന്റ് ട്രെൻഡ്സ്. Then നമ്മുടെ എക്കണോമിക് ബോട്ടണി വരുന്നുണ്ട്. Then different families വരുന്നുണ്ട് അല്ലെ? നമുക്ക് ഏതാണ് മാൽവേക്ക, റുട്ടേഷ്യ, ലുഗുമിനോസിയ എന്നൊക്കെ പറയുന്ന ഫാമിലീസ് വരുന്നുണ്ട്. ഇതിന്റെ എല്ലാത്തിന്റെയും നമ്മൾ എന്താണ് ടാക്സോണമിക്കൽ ഡിഫറൻസിയേഷനും ഫോർമുലയും ഒക്കെ എന്താണ് നിർബന്ധമായും പഠിച്ചു വെക്കേണ്ടത് തന്നെയാണ്. ഇതിന്റെ നോമൻക്ലേച്ചർ എങ്ങനെയാണ് എന്നുള്ളതും പഠിച്ചു വെച്ചിരിക്കുക. ഓരോ ഫാമിലിയുടെയും സ്പെഷ്യാലിറ്റീസ് എന്താണ് എന്നുള്ളത് നിർബന്ധമായും പഠിച്ചു വെച്ചിരിക്കണം കേട്ടോ. Then economic botany വരുമ്പോൾ അതിനകത്ത് ഡിഫറെന്റ് നെയിംസ് അല്ലെങ്കിൽ ബോട്ടണിക്കൽ നെയിംസ് വരുന്ന ഓരോ വിഭാഗത്തിൽപ്പെടുന്ന വസ്തുക്കളുടെയും കൃത്യമായ പേരുകളും അതിന്റെ ഡിസ്ട്രിബ്യൂഷൻസും ഏത് സംസ്ഥാനത്താണ് അത് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് എന്ന രീതിയിലുള്ള കണ്ടന്റുകൾ അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ പഠിക്കുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. Then നമ്മൾ അനാട്ടമിയിലേക്ക് കടക്കുമ്പോൾ ഒരു പ്ലാന്റ് സെല്ലിന്റെ സ്ട്രക്ചർ, അതേപോലെ തന്നെ നോൺ ലിവിങ് ആയിട്ടുള്ള plant cells, cystolith, raphides, aleurone grains, starch grains പോലെയുള്ള കാര്യങ്ങൾ, tissues, primary and secondary structure of the root, stem, leaf ആണെങ്കിൽ രണ്ട് ടൈപ്പ് ലീഫ് നമ്മൾ പറയും അല്ലെ, മോണോകോട്ട് ലീഫ് ഉണ്ടാവും, അതേപോലെ ഡൈക്കോട്ട് വരുന്നുണ്ട്. അതേപോലെ സീഡിലാണെങ്കിലും ഇതെല്ലാം എന്താണ് നമ്മുടെ അനാട്ടമിയിൽ പെടുന്നതാണ്. അതിന്റെ വുഡ്, അതിന്റെ സെക്കൻഡറി ഗ്രോത്ത്, ഏജ് കാൽക്കുലേഷൻ, അതേപോലെ ബിഗ്നോമിയൽ ആൻഡ് റാസേനിയ എന്നുള്ള ഭാഗം. എംബ്രിയോളജിയിലാണെങ്കിൽ microsporogenesis, megasporogenesis, types of the ovules, orthoporous, anthroporous, campylotropous, fertilization and endosperm formulation എന്നുള്ള കാര്യങ്ങൾ നോക്കുക. ക്രോപ്പ് ഇംപ്രൂവ്മെന്റ് എന്നൊരു മേഖല കൂടെ വരുന്നുണ്ട്. എന്തൊക്കെയാണ് ക്രോപ്പ് ഇംപ്രൂവ്മെന്റിൽ നമുക്ക് വരിക? Objectives of plant breeding, breeding techniques and achievements, introduction and assimilation, selection, pure line selection, hybridization വരുന്നുണ്ട്, ഹെട്രോസിസ് ആൻഡ് ഇൻബ്രീഡിംഗ് ഡിപ്രഷൻ വരുന്നുണ്ട്, മ്യൂട്ടേഷൻ വരുന്നുണ്ട്, പോളിപ്ലോയിഡി വരുന്നുണ്ട്, പ്ലാന്റ് പ്രൊപ്പഗേഷൻ മെത്തേഡ്സ് വരുന്നുണ്ട്. Plant propagation methods, cutting, budding, grafting, layering differentiate ചെയ്ത് തന്നെ പഠിച്ചു വെച്ചിരിക്കുക. ഓക്കെ, മൊഡ്യൂൾ സെവൻ നോക്കുമ്പോൾ പ്ലാന്റ് ഫിസിയോളജി ആണ് വരുന്നത്. നമ്മൾ അനാട്ടമി പഠിച്ചു കഴിയും അടുത്ത സിക്സ്തോട് കൂടിയിട്ട്. അതിനുശേഷം വരുന്ന ഏതാണ്? നമ്മുടെ ഫിസിയോളജി വരുന്നുണ്ട്. അതായത് transpiration process, mechanism of guard cells, അതേപോലെ തന്നെ അതിനകത്തുള്ള relation to the plants, water പൊട്ടൻഷ്യലും ഡിഫ്യൂഷനും ഓസ്മോസിസും ടർഗർ പ്രഷറും ഓസ്മോട്ടിക് പ്രഷറൊക്കെ വരുന്ന ആ ഒരു മേഖലകള്, translocation of water, transpiration pull, അതേപോലെ water stress and physiological consequences, mineral dietitian അല്ലെങ്കിൽ mineral nutrition, mechanism of mineral absorption, photosynthesis, അങ്ങനെയുള്ള നമ്മുടെ പ്ലാന്റ് ഫിസിയോളജിയിൽ വരുന്ന എല്ലാ മേഖലകളും. ഓക്കെ, അതെല്ലാം തന്നെ എവിടെയാണ്? നമ്മുടെ സെവൻത്ത് മൊഡ്യൂളിലാണ് വരുന്നത്. അതോടൊപ്പം തന്നെ മെറ്റബോളിസം ആൻഡ് ബയോ കെമിസ്ട്രിയിൽ ബയോളജിക്കൽ നൈട്രജൻ ഫിക്സേഷനും സിംബിയോട്ടിക് നൈട്രജൻ ഫിക്സേഷനും കാര്യങ്ങളും വരുന്നുണ്ട്. ഫോട്ടോസിന്തസിസ് ഓഫ് അമിനോ ആസിഡ്സ് വരുന്നുണ്ട്. Sorry, biosynthesis of amino acids and reduction of amination and transmission, G S bar G O G A T pathways അല്ലെ, G O G A T pathways important ആണ്. ഓക്സിഡേഷൻ ഓഫ് ഫാറ്റി ആസിഡ്സ്, ഗ്ലിസറൈഡ്സുകളൊക്കെ ആയി വരുന്ന പ്രോസസ്സുകളൊക്കെ നോക്കി വെച്ചിരിക്കുക.
Then cell മൈക്കോളജിയിൽ അല്ലെങ്കിൽ സെൽ BIOLOGY യിൽ ക്രോമസോംസ് മോർഫോളജി, ടീലോമർ, സാറ്റലൈറ്റ്, അങ്ങനെ ഒരു ഒരു ലിസ്റ്റ് തന്നെ തന്നിട്ടുണ്ട്. ന്യൂമറിക്കൽ അബ്രിവേഷൻസ് ഓഫ് വരുന്നുണ്ട്. Cell cycle, mitosis, meiosis, സിഗ്നോഫിസ്, ഇതിന്റെ എല്ലാം സിഗ്നിഫിക്കൻസ്. ഓക്കെ, ഇത്രയുമാണ് വരുന്നത്. Then genetics and molecular biology നമുക്ക് വരുമ്പോൾ ജെനറ്റിക്സും അതിന്റെ ജനറ്റിക്കൽ ഡിസോർഡേഴ്സും അതിന്റെ സവിശേഷതകളും കൃത്യമായി തന്നെ നോക്കി വെച്ചിരിക്കുക. ഓക്കെ, then ജീൻസിന്റെ actions, leakage and cross overs വരുന്നത്, സെക്സ് ഡിറ്റർമിനേഷൻ, മ്യൂട്ടേഷൻ വരുന്നത്, ന്യൂക്ലിക് ആസിഡ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ അവിടെ നോക്കാനുള്ളത്. ഇതിന്റെ റെപ്ലിക്കേഷനും ഇതിന്റെ genetical code, D N A finger printing, eukaryote and പ്രോകാരിയോട്ടിന്റെ കാര്യങ്ങൾ വരുന്നുണ്ട്. അതേപോലെ മോഡിഫിക്കേഷനും ട്രാൻസ്ലേഷനും ഒക്കെ നിർബന്ധമായും പഠിച്ചു വെച്ചിരിക്കണം. Then evolution എന്നൊരു ടോപ്പിക് വരുന്നുണ്ട്. അതിൽ ഹ്യൂമൻ ഇവല്യൂഷൻ, അല്ലെ, മൈക്കിൾസൺ ആൻഡ് മൊറയുടെ എക്സ്പെരിമെന്റ് തുടങ്ങി നമ്മുടെ ആ ഇവല്യൂഷൻ സ്പീഷീസ്, ഡാർവിനിസം, വേറെ തിയറികൾ ഉണ്ട് അല്ലെ, നമ്മുടെ ഡാർവിന്റെ തിയറി ഒക്കെ വരുന്നുണ്ട്. ആ തിയറിയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ എൻഡോ സിംബിയോട്ടിക് തിയറി, ക്ലോറോപ്ലാസ്റ്റിന്റെ കാര്യങ്ങൾ, ഇതെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പഠിച്ചു വെച്ചിരിക്കണം. Then നമുക്ക് ഈസി എന്ന് തോന്നുമെങ്കിലും ചോദ്യങ്ങൾ ഏത് രീതിയിലും ചോദിക്കാനും കറണ്ട് അഫയേഴ്സ് കുറെ കൂടെ ഉൾപ്പെടുത്താനും സാധിക്കുന്ന മറ്റൊരു മേഖലയാണ് നമ്മുടെ മൊഡ്യൂൾ എയ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, എയ്റ്റിൽ എന്താണ് മക്കളെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്? അത് എൻവയോൺമെന്റൽ BIOLOGY യാണ്. എൻവയോൺമെന്റൽ BIOLOGY എന്ന് പറയുമ്പോൾ നമുക്ക് എവിടെ നിന്ന് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ചോദിക്കാം എന്നുള്ളത് തന്നെയാണ് വരുന്നത്. അതിൽ ഇൻട്രൊഡക്ഷനിൽ basic concepts of ecology and environment കൊടുത്തിട്ടുണ്ട് അല്ലെ. അതായത് നമുക്ക് എന്താണ് ഡെഫിനിഷൻസ്, എക്കോസിസ്റ്റം എന്താണ്, അതിന്റെ ഹൈഡ്രോളജിക്കൽ പ്രോസസ്സുകൾ, ഹാലോഫൈറ്റുകൾ, ഇതെല്ലാം വരുന്നുണ്ട്. Then natural resources എന്ന് പറയുമ്പോൾ renewable and non renewable natural resources are associated problems, forest resources, deforestation, afforestation, conservation of the forest, protection forestry, അതുമായി ബന്ധപ്പെട്ട പരിസ്ഥിതി പ്രസ്ഥാനങ്ങൾ, അതുമായി ബന്ധപ്പെട്ട വ്യക്തികൾ അല്ലെ. ഇപ്പൊ കണ്ടൽക്കാടുകൾ ആരാണ്? കല്ലേൻ പൊക്കുടൻ അല്ലെ. ചിപ്കോ മൂവ്മെന്റ് വരുന്നുണ്ട് അല്ലെ. അതേപോലെ അരുണ റായ് വരുന്നുണ്ട്. ഇതെല്ലാം എന്താണ് പഠിച്ചു വെച്ചിരിക്കേണ്ട വ്യക്തിത്വങ്ങൾ തന്നെയാണ്. Then environmental effects of extracting using mineral resources, water uses, use and overuse of surface water and ground water, ഇതെല്ലാം തന്നെ ഇതിൽ വരുന്നതാണ്. Social issues and the environment എന്ന് പറയുന്നുണ്ട്. Environmental pollution definitions, causes, effects and control measures, types of pollution, air, water, solid waste management, radioactive, noise and thermal pollutions, role of an individual, അതേപോലെ prevention of pollution, pollution case studies, role of pollution control board, അതേപോലെ പൊല്യൂഷനുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ, പൊല്യൂഷന്റെ റെമഡിയൽ മെഷേഴ്സ്, അതിന്റെ global warming, acid rain, ozone depletion, Montreal protocol, അതൊക്കെ എന്താണ് നിർബന്ധമായും നോക്കി വെച്ചിരിക്കുക. Public awareness programmes, family awareness programme, environmental and human health, urbanisation, vulnerable planet, അതേപോലെ തീമുകൾ നോക്കി വെക്കുക. പാരിസ്ഥിതിക പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട തീമുകൾ ഉണ്ട് അല്ലെ? ഇപ്പൊ ഓസോൺ ദിനമാണ്, പരിസ്ഥിതി ദിനം ജൂൺ അഞ്ച്, ഓസോൺ, അതേപോലെ തന്നെ ഉള്ള പ്രധാനപ്പെട്ട ദിനങ്ങളുണ്ട് അല്ലെ? വനദിനം, ജലദിനം, അതേപോലെ കാലാവസ്ഥാ ദിനം, ഇങ്ങനെയുള്ള ദിനങ്ങളും അവയുടെ പ്രാധാന്യങ്ങളും അല്ലെങ്കിൽ അവയുടെ തീമുകളും നിർബന്ധമായി ഒന്ന് നോക്കി വെച്ചിരിക്കുക. Then biodiversity and conservation, biodiversity concepts and biodiversity, types of biodiversity, biodiversity in India as a mega diversity nation, hotspots of biodiversity, threats to biodiversity ഒക്കെയാണ് നമുക്ക് നോക്കാനുള്ളത്. ശ്രദ്ധിച്ചോളൂ, national parks, wild life sanctuaries അടക്കം വിട്ടുവെച്ചിട്ടില്ല. Okay, then tissue culture and biotechnology എന്നുള്ള പോർഷൻ ആണ് വരുന്നത്. അതിൽ പ്ലാന്റ് ടിഷ്യൂ കൾച്ചറിനെ കുറിച്ചും recombinant D N A and molecular ക്ലോണിങ്ങിനെ കുറിച്ചിട്ടും നമ്മൾക്ക് പഠിക്കേണ്ടതുണ്ട്. Then recombinant D N A and molecular cloning നമ്മൾ പഠിക്കണം. ബയോ ഇൻഫോർമാറ്റിക്സ് വരുന്നുണ്ട്. മേജർ ഡാറ്റാബേസസ് എന്തൊക്കെയാണ്, ന്യൂക്ലിയോടൈഡ് സീക്വൻസുകൾ എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് നോക്കി വെച്ചിരിക്കുക. Homology modelling of the proteins, structure prediction എല്ലാം അത്രയും വരുന്നുണ്ട്. Micro techniques, principles of microscopy, micrometry, killing and fixing, dehydration, embedding, staining, clearing and mounting media. അതേപോലെ ബയോ സ്റ്റാറ്റിസ്റ്റിക്സ് വരുന്നുണ്ട്. ആപ്ലിക്കേഷൻ ഓഫ് the biostatistics നമ്മൾ നോക്കണം. ഡിസൈൻസ് ഓഫ് the experiment, അതിന്റെ കൺട്രോൾഡ് ആൻഡ് അൺകൺട്രോൾഡ് ഒബ്സർവേഷൻസ് എങ്ങനെയായിരിക്കും, അതിന് ഏതൊക്കെ ഫാക്ടേഴ്സ് ആണ് റിലേറ്റ് ചെയ്ത് വരുന്നത്, ഹ്യൂമൻ ആൻഡ് മെഷീൻ ഒബ്സർവേഷൻസ് എങ്ങനെയായിരിക്കും, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് വരുന്നത്. ഇതിൽ നമ്മൾ വളരെ പ്രധാനപ്പെട്ട, ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ സിലബസ് പറഞ്ഞെങ്കിലും വളരെ പ്രധാനപ്പെട്ടത് മക്കളെ ഞാൻ എടുത്തു പറയാണ്. It may be noted that apart from the topics detailed above, the questions from other topics prescribed for the educational qualification of the post may also appear in the question paper. അതായത് ഇത്രയും ടോപ്പിക്കുകൾ പി എസ് സി നമ്മൾക്ക് തന്നിട്ടുണ്ടെങ്കിലും നമ്മളുടെ ക്വാളിഫിക്കേഷൻ, ഒരു എച്ച് എസ് എ എഴുതുന്ന ആളുടെ മെയിൻ ബേസിക് ക്വാളിഫിക്കേഷൻ എന്താണ്? എന്താ? ഡിഗ്രി വിത്ത് ബി എഡ് ആണ്. അപ്പൊ ഡിഗ്രി ലെവലിലുള്ള ചോദ്യങ്ങൾ നമ്മൾക്ക് അവിടെ പ്രതീക്ഷിക്കാം എന്ന് തന്നെയാണ് പറയുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് undertaking there are topics above may cover in the question paper. അതിൽ നിന്നുള്ള ചോദ്യങ്ങളും നമ്മൾക്ക് ഇതിൽ നിന്നും പ്രതീക്ഷിക്കാവുന്നതാണ് എന്നെന്താണ് പി എസ് സി ഏറ്റവും താഴെ തന്നെ സ്പെഷ്യൽ നോട്ടായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ S C R T, N C R T അഞ്ച് മുതൽ പ്ലസ് ടു വരെ മാത്രമല്ല, എന്തുകൂടെ നമ്മൾ പഠിക്കണം? ഡിഗ്രി ലെവലിലുള്ള കണ്ടന്റുകൾ കൂടെ നിർബന്ധമായും പഠിച്ചിരിക്കണം. ഓക്കെ, അങ്ങനെ ഡിഗ്രി ലെവലിലുള്ള കണ്ടന്റുകൾ കൂടെ ഉൾപ്പെടുത്തി നിങ്ങൾ പഠിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് വേണം മക്കളെ? ഇനിയിപ്പോ ഒന്നേന്ന് വായിച്ചു തുടങ്ങി പഠിച്ചു തുടങ്ങാനുള്ള നേരമുണ്ടോ നമുക്ക്?
ഉണ്ടോ? ഇല്ല. കൃത്യമായ ഒരു ഗൈഡൻസോട് കൂടി നിങ്ങൾ പഠിച്ചു തുടങ്ങണം എന്നുള്ളത് തന്നെയാണ്. ഇതുവരെ പ്ലസ് ടു വരെയുള്ള S C R T N C R T cover ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ നല്ല കാര്യം തന്നെയാണ്. അതിനോടൊപ്പം തന്നെ ഡിഗ്രി ലെവൽ കണ്ടന്റുകൾ ഉൾപ്പെടുത്തേണ്ട ഒരുപാട് മേഖലകൾ നമ്മുടെ സിലബസിലുണ്ട്. അപ്പൊ ആ എല്ലാ മേഖലകളും കവർ ചെയ്തുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യാനും അതുമായി ബന്ധപ്പെട്ട പരീക്ഷകളൊക്കെ എഴുതി നല്ല രീതിയിൽ മോഡൽ എക്സാംസ് ഒക്കെ അറ്റൻഡ് ചെയ്ത് ലൈവും റെക്കോർഡ് ക്ലാസ്സസും പി ഡി എഫ് മെറ്റീരിയൽസും പേഴ്സണൽ മെന്റേഴ്സിന്റെ സപ്പോർട്ടോടുകൂടി പഠിക്കാൻ നിങ്ങൾ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ റിസൾട്ട് ഉള്ളിടത്ത് ഏറ്റവും കുറഞ്ഞ ഫീസിൽ നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാം. അപ്പൊ ഇന്ന് തന്നെ ജോയിൻ ചെയ്തോ. ജോയിൻ ചെയ്യുന്നതിനായിട്ട് nine double four six five three seven zero eight zero നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ തന്നെയാണ് നിങ്ങൾക്ക് ഓരോ സബ്ജക്റ്റുകളും ഹാൻഡിൽ ചെയ്യുന്നത്. അതും ഏറ്റവും കുറഞ്ഞ ഫീസിലാണ് ഞങ്ങളത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ നമ്മുടെ AIMS study centre ടീമിന്റെ ഭാഗമാവാൻ നിങ്ങൾ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ, അടുത്ത വിജയി നിങ്ങളാവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്തോളൂ. ഒരുപാട് ഫീച്ചേഴ്സ് ആണ് നിങ്ങൾക്കായി തയ്യാറായിരിക്കുന്നത്. കഴിഞ്ഞ എട്ട് KTET-ലായി ആറായിരത്തിലധികം പേരെ വിജയിപ്പിച്ച സ്ഥാപനമാണ്. കഴിഞ്ഞ hsa-യിലും നിരവധി ഉയർന്ന റാങ്കുകൾ നേടാനായി ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കഴിഞ്ഞ L P U P രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആയിരത്തിലധികം പേരാണ് AIIMS-ൽ നിന്നും നമുക്കിപ്പോ ഇന്റർവ്യൂവിനായി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതേപോലെ നമ്മുടെ AIIMS-ൽ നിന്നും പഠിച്ച് അവരുടെ റാങ്കുകൾ സുരക്ഷിതമാക്കിയ ആളുകളാണ് ഈ കാണുന്നവരെല്ലാം തന്നെ. ഇതേപോലെ നാളെ നിങ്ങൾക്കും നല്ലൊരു റാങ്കിലേക്ക് എത്താനായി സാധിക്കും AIMS Study Centre-ലൂടെ. ഒരു അടിപൊളി റാങ്കോട് കൂടി നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് AIMS Study Centre-നോടൊപ്പം തന്നെ നിങ്ങൾക്ക് കൈപിടിച്ചുയരാം. ഓക്കെ, അപ്പൊ നമ്മുടെ പുതിയ ബാച്ചിനെ കുറിച്ച് മറക്കണ്ട, ഫ്രണ്ട്സിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. Thank you so much and have a great day.